ആ, നമസ്കാരം. അതായത് ഞാൻ പോയതേ ഞാൻ പോയത് ഏഹ്, ഒരാഴ്ചത്തേക്കാണ് ഞാൻ പോയത്. ഞാൻ ഗസ്റ്റ് ആയിട്ടാണ് പോയത്. അപ്പൊ എന്റെ അടുത്ത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഹലോ നമസ്കാരം. എന്റെ അടുത്ത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗസ്റ്റ് ആയിട്ടാണ് പോകുന്നത്. ഏഹ്, മാത്രല്ല ആ, നമസ്കാരം, സുഖല്ലേ? സുഖല്ലേ? ഓക്കെ, എല്ലാ എല്ലാവർക്കും ഹായ് ട്ടാ. എല്ലാവർക്കും ഹായ്. ഒരു ഒരിക്കൽ കൂടി ഏഹ്, എന്നെ കാത്തു നിന്നു ഇത്രയും നേരം. എന്റെ ഏഹ്, എല്ലാത്തിനും എന്റെ കൂടെ നിന്ന് എല്ലാവർക്കും ഏഹ്, ഒ- ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇനി തുടക്കം മുതൽ ഒന്നുകൂടി ഞാൻ പറയാം. ഏഹ്, ഞാൻ പോയത് ഗസ്റ്റ് ആയിട്ടാണ് പോയത്, കണ്ടസ്റ്റന്റ് ആയിട്ടല്ല പോയത്. ഏഹ്, പിന്നെ ഏഹ്, ഒരാഴ്ച എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നതാണ്. അവർക്ക് കുറെ ഏഹ്, ഈ അൻപത് ദിവസം കഴിഞ്ഞതല്ലേ, അപ്പൊ അവർക്ക് കുറെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ചില ആൾക്കാർക്ക് സങ്കടങ്ങൾ ഉണ്ടാവും, ചില ആൾക്കാർക്ക് സന്തോഷങ്ങളുണ്ടാവും. ഏഹ് അപ്പോ ഏഹ് എന്നെ തന്നെ അവരുടെ ആ കാര്യങ്ങൾ കേൾക്കാൻ വേണ്ടി, സങ്കടങ്ങളായാലും സന്തോഷങ്ങളായാലും അല്ലെങ്കിൽ എന്ത് വേണമെങ്കിലും എൻ്റെ അടുത്ത് പങ്കിടാനുള്ള ഒരു സ്പേസ്. അപ്പൊ എൻ്റെ അടുത്ത് അവർക്ക് സ്വാതന്ത്ര്യം ഉണ്ടല്ലോ. ഞാൻ ഓൾറെഡി അവിടെ കണ്ടസ്റ്റന്റ് ആയിട്ട് നിന്ന ഒരു വ്യക്തിയാണ്. അപ്പോ എൻ്റെ അടുത്ത് വേറൊരാളുടെ അടുത്ത് പറയുന്നതിനേക്കാളും കൂടുതൽ എൻ്റെ അടുത്ത് പറയാൻ പറ്റും എന്ന് big boss ടീമിന് അറിയാം. അതുകൊണ്ട് തന്നെ ഏഹ് എന്നെ ഒരു അതിഥിയായിട്ടാണ് എന്നെ വിളിച്ചത്. ഞാൻ ഒരാഴ്ച ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞിരുന്നു. അതിഥിയായിട്ട് അത് ഞാൻ ആക്സെപ്റ്റ് ചെയ്ത് അതിഥിയായിട്ട് ഞാൻ അങ്ങോട്ട് പോയി. കുറെ ആൾക്കാർ എൻ്റെ അടുത്ത് വിഷമങ്ങൾ പറഞ്ഞു, അത് ഞാൻ കേട്ടു. കുറെ ആൾക്കാർ സന്തോഷങ്ങൾ പറഞ്ഞു, പങ്കിട്ടു, അത് കേട്ടു. അവരുടെ എല്ലാത്തിനും ഞാൻ ഏഹ് പങ്കുകൊണ്ടു. പക്ഷെ ഞാൻ വിചാരിച്ചത് ഒരാഴ്ച കഴിയുമ്പോൾ എന്നെ ഗെയിമറാക്കി മാറ്റുമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ അതുണ്ടായില്ല. ഏഹ് എനിക്ക് അവിടെ ഗെയിം കളിക്കാൻ പറ്റിയില്ല. എനിക്ക് ഗെയിം കളിക്കാൻ എനിക്കൊരു ത്രില്ലൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാനൊരു പ്രാങ്ക് ഒക്കെ ഞാൻ ഉണ്ടാക്കി. നിങ്ങൾ കണ്ടു അത്?
ആ ആ നല്ല ഭംഗിയുണ്ടായി.
കണ്ടു? അത് ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ് ആ പ്രാങ്ക്. കാരണം എന്താ വെച്ചാൽ എനിക്ക് ഗെയിം കളിക്കണം എന്നൊരു അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോ സിജോ എന്റെ ആദ്യം ആദ്യത്തെ ഏഴു ദിവസം നോക്കുമ്പോ സിജോ ഞാൻ ഭയങ്കര ഭയങ്കര ഒരു വഴക്കിലെ ഒരു അറ്റത്തായിരുന്നു അല്ലെ. സിജോ എന്റെ എതിർവശത്ത് പ്ലേ ചെയ്യുന്ന ഒരാളായിരുന്നു. ഏഹ് ഭയങ്കര വഴക്കായിരുന്നു ഞങ്ങൾ തമ്മിൽ. പക്ഷെ അത് മുഴുവൻ ഈ തവണ എനിക്ക് ഏറ്റവും വലിയൊരു ഭാഗ്യം കിട്ടിയത് ഏഹ് സിജോ ആയിട്ട് എല്ലാ കാര്യങ്ങളും ഞങ്ങൾ പറഞ്ഞ് ഏഹ് സ്നേഹത്തോട് കൂടിയിട്ടാണ് ഞങ്ങൾ വന്നത്. അപ്പൊ എനിക്ക് അന്ന് അങ്ങനെ ഒരു സംഭവമൊക്കെ നമ്മൾ അത്രയും ഏഹ് ശത്രു എന്നൊന്നും പറയാൻ പറ്റില്ല, അത് ഗെയിമിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ കളിച്ചത്. പക്ഷെ സിജോ ആയിട്ട് ഒരുപാട് നേരിടേണ്ട ഒരു അവസ്ഥ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു ഇൻസിഡന്റ് പറ്റിയപ്പോ എന്റെ മനസ്സിൽ തന്നെ ചെറിയൊരു സങ്കടം ഉണ്ടായിരുന്നു. ഞാൻ എങ്ങനെ സിജോനെ വിളിക്കും, എനിക്ക് വിളിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോ ഞാൻ എങ്ങനെ സിജോനെ വിളിക്കും, സിജോനെ വിളിച്ചിട്ട് എനിക്ക് സംസാരിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ എന്ത് ഫേസ് ചെയ്ത് ഞാൻ വിളിക്കും, സംഗതി ഗെയിമാണ്. പക്ഷെ സിജോ ഏത് തരത്തിൽ എടുക്കുമെന്ന് എനിക്കറിയണ്ടായിരുന്നില്ല. പക്ഷെ അവനൊരു നല്ലൊരു ഹ്യൂമൻ ബീങ് ആണ് അവൻ. സിജോ എൻ്റെ അടുത്ത് അതൊന്നും വിഷയമേ അല്ല രതീഷേട്ടാ, അതൊക്കെ ഗെയിമാണ്, അത് ഗെയിമിന്റെ ലെവലിൽ വിടണം എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. മാത്രമല്ല അവിടെ ഒരു ചെറിയൊരു നനഞ്ഞ മട്ടൊക്കെ ഫീൽ ചെയ്തപ്പോ എനിക്ക് ഗെയിം കളിക്കാൻ പറ്റില്ല, എനിക്ക് റെസ്ട്രിക്ഷൻസും എനിക്ക് കുറച്ച് പരിധികളുണ്ട്, ആ പരിധി വിട്ടിട്ട് എനിക്ക് ഗെയിം കളിക്കാൻ പറ്റില്ല. അപ്പൊ ഞാൻ തന്നെ ബിഗ് ബോസിനോട് പെർമിഷൻ, ഞാൻ തന്നെ ക്യാമറയിലൂടെ ഞാൻ പറഞ്ഞു, ഞാനും സിജോയും ചേർന്നിട്ട് ഒരു പ്രാങ്ക് കളിക്കാൻ പോവാണ്, പ്രാങ്ക് ചെയ്യാൻ പോവാണ് ഇവരെ. അപ്പൊ അതിന് ഞങ്ങളുടെ കൂടെ ഒന്ന് നിൽക്കണം. അപ്പോ പിന്നെ എന്തെങ്കിലും തെറ്റുകൾ ഉണ്ടെങ്കിൽ പറയണമെന്ന് പറഞ്ഞു. മാത്രമല്ല ഞങ്ങളുടെ ഈ വഴക്ക് ഭയങ്കരമായിട്ട് സ്ട്രോങ് ആവുമ്പോ, നമസ്കാരം, ഭയങ്കരമായിട്ട് സ്ട്രോങ് ആവുമ്പോ ഒന്ന് ബിഗ് ബോസിനോട് ഞാൻ റിക്വസ്റ്റ് ചെയ്തു, സിജോ ഉണ്ടായിരുന്നു കൂടെ, ഞാൻ റിക്വസ്റ്റ് ചെയ്തു ഞങ്ങളുടെ വഴക്ക് സ്ട്രോങ് ആയ ആ ഒരു നിമിഷത്ത് ഒന്ന് രതീഷ് സിജോ കൺഫെഷൻ റൂമിലേക്ക് വരിക എന്ന് പറയണം, എന്നാലാണ് ആ ഭയങ്കര ഒരു ഒരു പൂർണ്ണത കിട്ടുള്ളൂ എന്ന് റിക്വസ്റ്റ് ചെയ്തിരുന്നു ബിഗ് ബോസിന്റെ അടുത്ത്. അപ്പൊ big boss അതേപോലെ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തു. ആ പ്രാങ്കൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ?
ആ, ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു. അതേപോലെ തന്നെ പിന്നെ ചെറിയ തോതിൽ ഡൈനിങ് ടേബിളിൽ ഇരുന്നിട്ടൊക്കെ ചെറിയൊരു ഗെയിമും കാര്യങ്ങളൊക്കെ ചെറുതായി ചെറുതായിട്ട് ഗബ്രിയൊക്കെ ആയിട്ട് അങ്ങനെ ചെറിയ ഗെയിമും കാര്യങ്ങളൊക്കെ കളിച്ചിരുന്നു. എന്നാലും എനിക്ക് ഗെയിം കളിക്കണം ആഗ്രഹം ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ ഞാൻ വിചാരിച്ചത് അടുത്ത ആഴ്ച തൊട്ട് എനിക്കൊരു എന്നെ ഒരു ഗെയിമറാക്കി മാറ്റുമെന്ന് വിചാരിച്ചു. പക്ഷെ ഞാൻ ഒതുങ്ങി ഒതുങ്ങിയിരുന്നതാണ്. കാരണം എനിക്കിങ്ങനെ ഒതുങ്ങിയിരിക്കാൻ ഇഷ്ടമല്ല. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, എൻ്റെ കയ്യിൽ ഒരുപാട് ഗെയിംസ് ഉണ്ട്. എനിക്ക് ഏഴു ദിവസം മതി, ഒരാഴ്ച മതി, എനിക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റുമായിരുന്നു ഗെയിം. പക്ഷേ എനിക്ക് അതിനുള്ളൊരു അവസരം എനിക്ക് വന്നില്ല. കാരണം എനിക്ക് എന്നെ ഏൽപ്പിച്ച ജോലി ഞാൻ ഭംഗിയായിട്ട് ചെയ്തു.
രതീഷേട്ടാ, അവിടെ പോയിട്ട് ഏറ്റവും കൂടുതൽ സങ്കടങ്ങൾ ആരാ പറഞ്ഞത് ശരിക്കും?
എൻ്റെ അടുത്ത് കുറെ ആൾക്കാർ, അപ്സര പങ്കിട്ടു, പിന്നെ കുറെ ആൾക്കാർ നിങ്ങൾ കണ്ടതല്ലേ. അതായത് അപ്സര എൻ്റെ അടുത്ത് മനസ്സ് തുറന്നിട്ട് ആ കുട്ടി എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ റസ്മിൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു ഫസ്റ്റ് തന്നെ. അങ്ങനെ എല്ലാവരും എല്ലാവരും ഒരുവിധ ആൾക്കാരുടെയൊക്കെ സങ്കടം ഞാൻ കേട്ടു. എനിക്ക് ടച്ചിങ് ആയിട്ട് ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് ടച്ചിങ് ആയിട്ട് തോന്നുന്ന അപ്സരയുടെ ഒരു അപ്സര ഒരു കൂടപ്പുറപ്പിനോട് പറയുന്ന പോലെ എൻ്റെ അടുത്ത് എല്ലാ കാര്യങ്ങളും പറഞ്ഞു എന്നുള്ളതാണ്. ആ കുട്ടി അത്രയും ഞാൻ വലിയ കുറേ കാര്യങ്ങൾ ആ കുട്ടി ഇത്രയും ഒരു ചെറു പ്രായത്തിനുള്ള അത്രയും വലിയ കാര്യങ്ങളൊക്കെ ഫേസ് ചെയ്തെന്ന് പറയുമ്പോൾ നമ്മുടെയൊക്കെ ഈ പ്രശ്നങ്ങളൊന്നും ഒന്നിലിടും. <laughs> അപ്പോൾ അപ്സര വളരെ നല്ല രീതിയിൽ എൻ്റെ അടുത്ത് സംസാരിച്ചു. അപ്സരയുടെ കുറേ വിഷമങ്ങൾ എൻ്റെ അടുത്ത് പങ്കിട്ടു. അപ്സര മാത്രമല്ല, ഒരുവിധം എല്ലാവരും സംസാരിച്ചു. സന്തോഷമായാലും സങ്കടമായാലും അവരൊക്കെ സംസാരിച്ചിട്ടുണ്ട്. കുറച്ചുകൂടി ടച്ചിങ് ആയിട്ട് ഫീൽ ചെയ്തത് എനിക്ക് അപ്സരയുടെ ഒരു
ശരിക്കും ഗബ്രീനെ വീണ്ടും കണ്ടപ്പോ എന്താണ് തോന്നിയത്?
ഗബ്രീനെ വീണ്ടും കണ്ടപ്പോ എന്ത് തോന്നാൻ, എനിക്ക് എൻ്റെ ഒരു പഴയൊരു അനിയൻ, ആ അനിയനെ വീണ്ടും കണ്ട ഒരു ഫീല്, ജാസ്മിനെ കണ്ടപ്പോഴും ഒരു അനിയത്തിനെ വീണ്ടും കണ്ടൊരു ഫീല്. പക്ഷെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാല്, ഞാൻ അവിടെ ചെന്നപ്പോ എല്ലാ കണ്ടസ്റ്റന്റിനും ഒരു ചെറിയൊരു കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു, ചെറിയൊരു പേടി പോലെയൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഞാൻ ഗെയിമറാണോ, ഗെയിമറായിട്ടാണോ വന്നത്, അല്ലെങ്കിൽ ഞാനിനി അവിടെ തുടരൂ, അങ്ങനെ ഒരു കൺ ഒരു കൺഫ്യൂഷൻസ് അവർക്ക് ഉണ്ടായിരുന്നു. അപ്പൊ അവര് ഞാനായിട്ട് അടുത്ത് ഇടപഴകാൻ ഭയങ്കര ഒരു ഒന്ന് ഒന്ന് മാറി നിൽക്കുകയായിരുന്നു അവര് എല്ലാവരും. ഞാൻ അങ്ങോട്ട് കയറിയിട്ടാണ് സംസാരിക്കണ്ടായിരുന്നത്. കാരണം അവർക്ക് അത് വ്യക്തമായിട്ടുള്ളൊരു ധാരണയില്ല. ഞാൻ അവർ ഉള്ളിൽ നിൽക്കുന്ന ആൾക്കാരാണല്ലോ. അപ്പൊ ഞാൻ എങ്ങനെയാണ് തിരിച്ചു വന്നിരിക്കുന്നതെന്ന് അവർക്കും ഒരു വ്യക്തമായ ധാരണ. മറ്റേ big boss പറയുന്നുണ്ട് ഞാനൊരു അതിഥിയാണ് അതിഥിയാണ് ഞാനും പറയുന്നുണ്ട്, ഞാൻ കുറച്ച് ദിവസമേ നിങ്ങളുടെ അടുത്ത് കാണൂ, അപ്പോ നിങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞാൽ കയറി. അത് രസം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ഞാൻ ആദ്യത്തെ ആഴ്ചക്ക് ഇത്രയും നിങ്ങൾക്ക് കണ്ടതല്ലേ എന്റെ കളികൾ കണ്ടതല്ലേ, അങ്ങനെ ഒരു അടാറ് കളി കളിച്ച് എന്നെ തന്നെ ഇവരുടെ സങ്കടം കേൾക്കാൻ വേണ്ടി വിളിച്ചപ്പോ എനിക്കും കൺഫ്യൂഷനായി. അപ്പൊ ഞാൻ എന്നെ തന്നെയാണ് വിളിച്ചത്. അപ്പൊ
അല്ല ചേട്ടൻ, ഈ ഈ ട്രാക്ക് ആണെങ്കിൽ ശരിക്കും ആദ്യം ഔട്ട് ആവാതെ നിന്നു നിന്ന് പോയി എന്ന് തോന്നിയില്ലേ ഈ ട്രാക്കിൽ നിൽക്കുകയാണെങ്കിൽ?
പക്ഷെ ഞാൻ പറയട്ടെ, ഞാൻ ഈ ട്രാക്ക് ആണെങ്കിൽ ഞാൻ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ആദ്യത്തെ ട്രാക്ക് പിടിച്ചപ്പോ ഒരാഴ്ച ഫുള്ള് നിറഞ്ഞ് ഞാൻ നിന്നിരുന്നു. നിങ്ങളെല്ലാവരും നിറഞ്ഞു കണ്ടിരുന്നു. അത് കാരണമാണ് ആദ്യത്തെ ട്രാക്ക് ഞാൻ പിടിച്ച് ഞാൻ എവിക്റ്റായി പോയപ്പോ അത് കാരണമാണ് എനിക്ക് ഇപ്പോ ഒരു അതിഥിയായിട്ട് എന്നെ വിളിച്ചത്. ആദ്യത്തെ ആഴ്ച ഞാൻ ഒരു വളരെ കാം ആൻഡ് ക്വയറ്റ് ആയിട്ട് കളിച്ചു കഴിഞ്ഞാൽ ടെലികാസ്റ്റിങ്ങിലൊന്നും വരില്ലായിരുന്നു. അപ്പോ എന്നെ ഈ അതിഥിയായിട്ട് വിളി വിളിക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ എനിക്കിപ്പോ തോന്നുന്നു ആദ്യത്തെ ആഴ്ച അങ്ങനെ കളിച്ചത് നന്നായി. ആദ്യത്തെ ആഴ്ച അങ്ങനെ കളിച്ച കാരണം ലോ നാട്ടുകാർ അറിഞ്ഞു വിത്ത് എങ്ങനെയായാലും എല്ലാം എല്ലാ തരത്തിലുള്ള ഗെയിംസ് എനിക്ക് കളിക്കാൻ പറ്റുമെന്ന്, വയലൻസ് ആയാലും ഹ്യൂമർ ആയാലും എല്ലാ തരത്തിലുള്ള ഗെയിം എനിക്ക് കളിക്കാൻ പറ്റുമെന്ന് എനിക്ക് അവർക്ക് ഞാൻ മനസ്സിലാക്കി കൊടുത്തു. ആദ്യത്തെ ആഴ്ച അങ്ങനെ കളിച്ചുകൊണ്ടാണ് എന്നെ അതിഥിയായിട്ട് ഈ ആഴ്ച വിളിച്ചത്. ഇനി ഈ കളി ഞാൻ ആദ്യത്തെ ആഴ്ച കളിച്ചു കഴിഞ്ഞാൽ ടെലികാസ്റ്റിംഗിൽ ഒരാഴ്ച ഫുള്ള് ഞാൻ വരില്ലായിരുന്നു. ഷഫിൾ ചെയ്ത് ഷഫിൾ ചെയ്ത് കുറച്ച് കുറച്ചായിട്ട് വരും. അതെനിക്ക് താല്പര്യമില്ല. കാരണം ഞാൻ ഹൺഡ്രഡ് പെർസെന്റേജ് കൊടുത്ത് ഡെഡിക്കേറ്റഡോട് കളിക്കുന്ന ഒരാളാണ്. ഹൺഡ്രഡ് പെർസെന്റേജ്, അതായത് എന്റെ മനസ്സിൽ ഞാൻ എല്ലാ ദിവസവും വരണം, അതിനുള്ള കണ്ടന്റുകൾ ഞാൻ തന്നെ ക്രിയേറ്റ് ചെയ്ത് ഉണ്ടാക്കിയിരുന്നു. അപ്പൊ ആ കളി എനിക്ക് ഇത്തവണ കളിക്കാൻ പറ്റിയില്ല. എന്നാലും വന്നിട്ടുണ്ട്, ഞാൻ കണ്ടിട്ട് വന്നിട്ടുണ്ടായിരുന്നു, ഇത്തവണ വന്നിട്ടുണ്ടായിരുന്നു അല്ല. ഏത് കളിയാണ് നിങ്ങൾക്ക് ഇഷ്ടമായത്? ആദ്യത്തെ കളിയാണോ ഈ കളിയാണോ ഇഷ്ടമായത്?
അങ്ങനെ ചോദിച്ചാൽ ഇല്ല, ഈ കളിയാണെങ്കിൽ കുറച്ചുകൂടി നിന്ന് നിന്ന് പോകാൻ തോന്നി.
അതൊന്ന് അന്ന് അല്ല അന്ന് പറയൂ നിങ്ങൾ. ആ ഈ കളിയാണെങ്കിൽ അല്ലേ?
ആ പിന്നെ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
പക്ഷെ ടെലികാസ്റ്റിംഗിൽ അധികം ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നു അല്ലേ?
പിന്നെ ചേട്ടാ, ഇപ്പൊ അതില് ഏറ്റവും പ്രധാനമായിട്ട് വിവാദങ്ങൾ വരുന്നുണ്ട്, പ്രശ്നങ്ങൾ വരുന്നുണ്ട്. ജാസ്മിൻ ഗബ്രി ഇവർ തമ്മിൽ എന്താണ് എന്ന് പുറത്തുള്ള ആൾക്കാർ സംശയമുണ്ട് കുറെ. എന്താണ് സംഭവം? അവിടെ നിന്നിട്ട് ചേട്ടൻ എന്താ ശരിക്കും മനസ്സിലായത്? ഇത് പ്രണയമാണോ അതോ ചാറ്റർജിയാണോ? ഇവർ നേരത്തെ തുടങ്ങിയ പരിപാടിയാണോ?
ഞാൻ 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 പറഞ്ഞില്ലേ, ഗബ്രി പുറത്തേക്കാണ്. ഗബ്രി അടുത്ത് നിങ്ങളെല്ലാവരും ചോദിച്ചിട്ടുണ്ടാവും. എന്റെ അടുത്ത് ചോദിക്കുന്നതായിട്ടും നല്ലത് ഗബ്രി അടുത്ത് നേരിട്ട് ചോദിക്കുക, അതാണ് നല്ലത്. ഞാൻ ഇത്തവണ അവിടെ ചെന്നിട്ട് ഞാൻ ചെറിയ തോതിൽ അവർക്ക് ചെറിയ വിഷമം ഉണ്ടായിന്ന് തോന്നുന്നു. കാരണം വെച്ചാൽ ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു അവരുടെ. അപ്പൊ അതിന്റെ പേരിൽ ചെറിയ ചെറിയ കുട്ടി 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 പ്രശ്നങ്ങൾ ഗബ്രി ജാസ്മിൻ ഞാനായിട്ട് ഉണ്ടായിട്ടുണ്ടായിരുന്നു. കുട്ടി കുട്ടി പ്രശ്നങ്ങൾ അത് തീർന്നു കേട്ടോ. ഗബ്രി പറഞ്ഞ പോലെ സ്റ്റേജില് ആ പയ്യൻ അത്രയും നന്നായിട്ട് സംസാരിച്ചത് അല്ലെ? അതായത് എന്റെ പോലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ, അതായത് ഗെയിം അവിടെ വിട്ടു, ഗെയിം എവിക്റ്റ് ആവുന്നതോട് കൂടിയിട്ട് ഗെയിം അവിടെ വിട്ടിട്ടാണ് ഗബ്രി പോയതെന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എവിക്റ്റ് ആവുന്നതോട് കൂടി ഗെയിം അവിടെ വിട്ടിട്ടാണ് പോയത്. അപ്പോ ജാസ്മിൻ ഗബ്രി വിഷയം അത് ഗബ്രിയോട് ചോദിക്കാണ് നല്ലത്. എന്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊരു ഉത്തരം എനിക്ക് ഒരിക്കലും തരാൻ പറ്റില്ല. ഞാൻ ഇത്തവണ ഞാൻ പോയിട്ട് ഞാൻ എന്റേതായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞിരുന്നു. അത് അവർക്ക് ഇഷ്ടപ്പെടാതെ വന്നപ്പോ ചെറിയ തരത്തിലുള്ള ഒരു ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത് നിങ്ങളെല്ലാരും കണ്ടാന്ന് തോന്നുന്നു.
അല്ല, ചേട്ടൻ തന്നെ പറഞ്ഞായിരുന്നു ഞാനൊരു ഗെയിമറാണ് ഈ ജാസ്മിനെ പറപ്പിച്ചതെന്ന് പറഞ്ഞായിരുന്നു.
ആ ഞാൻ പറഞ്ഞിരുന്നു, ഞാൻ പറപ്പിച്ചേനെ, ഞാൻ പറപ്പിക്കും. അതിപ്പോ ഞാനിപ്പോ ഞാൻ ഗെയിമർ ആക്കി കഴിഞ്ഞാൽ, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറയുന്ന ഇപ്പൊ ജാസ്മിൻ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോ ഒരു തന്റെ ഒരു കാര്യം, ഞാൻ അങ്ങനെയാണ്, എൻ്റെ ഒരു നെഗറ്റീവ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഞാനൊരു ഉദാഹരണം പറയാം. ഏഴ് ദിവസം കഴിഞ്ഞിട്ട് ഔട്ടായ ഒരാളാണ് ഞാൻ. ഞാൻ കരുതുന്നത് ഒരാഴ്ചയും കൂടി അല്ലെങ്കിൽ രണ്ടാഴ്ചയും കൂടി അല്ലെങ്കിൽ മൂന്നാഴ്ച കിട്ടിക്കഴിഞ്ഞാൽ ഇതേപോലെ പുറത്തുനിന്ന് ആൾക്കാർ വരുമ്പോൾ എന്തോരം ക്ലൂസ് അവർ കൊടുക്കും. എനിക്ക് അങ്ങനെ വല്ല ക്ലൂസ്, എൻ്റെ ഗെയിം ശരിയായ രീതിയിലല്ല, വയലൻസ് കുറച്ച് കൂടുതലാണ്, അത് കുറച്ച് ഒന്ന് മിതമാക്കി എടുക്കണമെന്ന് എനിക്ക് പറഞ്ഞു തരാൻ പുറത്തുനിന്ന് വന്ന ആൾക്കാർ കേട്ടോ. ഉള്ളിലുള്ള ആൾക്കാർ എന്ത് പറഞ്ഞാലും ഞാൻ കേൾക്കില്ല. കാരണം വെച്ചാൽ ഞാൻ ഉള്ളിലുള്ള ആളല്ലേ. അപ്പൊ ഞാൻ ഒന്നുകൂടി ഒന്ന് ആലോചിക്കും, ആലോചിച്ച് ചെയ്യുള്ളൂ. പുറത്തുനിന്ന് വന്ന ആൾക്കാർ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അത് അത് ഞാൻ മനസ്സിൽ, കാരണം പുറത്തുനിന്ന് കളി കണ്ടു വന്ന ആൾക്കാരാണ്, അവര് പറഞ്ഞതിൽ എന്തെങ്കിലും ഒരു കാര്യമില്ലേന്ന് ഞാൻ വിചാരിച്ച് ഞാൻ എൻ്റെ ഗെയിം അവിടെ വേറെ രീതിയിലേക്ക് വിട്ടേനെ. കാരണം ഞാൻ ആദ്യത്തെ ആഴ്ച ഞാൻ എൻ്റെ ഗെയിം ഞാൻ തന്നെ മനസ്സിലാക്കിയിരുന്നു. അത് കാരണം ഹ്യൂമർ ട്രാക്ക് ഞാൻ പിടിച്ചിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അവസാനത്തെ ജയിൽ ടാസ്ക് ഒക്കെ ഭയങ്കര സംഭവമായിരുന്നു. അതായത് അത് ഹ്യൂമർ ട്രാക്ക് പിടിച്ചതാണ്. അപ്പൊ അതേപോലെ തന്നെ ഞാൻ ഒരു കാര്യം ഞാൻ ഇവരോട് രണ്ടുപേരോടും പറഞ്ഞു. സത്യമായിട്ടും അവര് എൻ്റെ സ്വന്തം അനിയനും അനിയത്തിയും പോലെയാണ് എൻ്റെ മനസ്സിൽ, ഗബ്രിയായാലും ജാസ്മിൻ ആയാലും. അപ്പോ ഞാൻ അവരുടെ അടുത്ത് എൻ്റെ മനസ്സിൽ തോന്നിയത് പറഞ്ഞു, അത് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ അവര് എന്നെ <laughs> ചെറുതായിട്ടൊന്ന് ട്രിഗർ ചെയ്യാൻ നോക്കി. അപ്പൊ എൻ്റെ അവസ്ഥ, ഞാൻ എൻ്റെ അവസ്ഥേനെ കുറിച്ചാണ് പറഞ്ഞത്. ഞാനൊരു ഗസ്റ്റ് ആയിട്ട് പോയ ഒരാളാണ്. ഞാനൊരു ഗസ്റ്റ് ആയിട്ട് പോകുമ്പോൾ എനിക്ക് അവിടെ ഗെയിം കളിക്കാൻ പാടില്ല. അപ്പോൾ ഗസ്റ്റ് ആയിട്ട് പോയവൻ ഗെയിം കളിച്ചു കഴിഞ്ഞാൽ വീണ്ടും ratheesh <laughs> വീട്ടിൽ നിന്ന് ഇറങ്ങി ഇറങ്ങിക്കോളൂ എന്ന് big boss പറഞ്ഞാൽ എനിക്ക് ഇറങ്ങേണ്ടി വരും. അത് കാരണം ഞാനെല്ലാം സഹിച്ച് അങ്ങനെ നിൽക്കുകയായിരുന്നു. അതായത് സഹിച്ചു എന്ന് പറഞ്ഞാൽ അങ്ങനെ സഹിക്കാൻ മാത്രം ഒന്നും ഉണ്ടായിട്ടൊന്നുമില്ല. എന്നാലും ചെറിയ ചെറിയ കാര്യങ്ങൾ പറയുമ്പോൾ എന്നെ പ്രൊവോക്ക് ചെയ്യാൻ നോക്കുമ്പോൾ ഞാൻ പ്രൊവോക്ഡ് ആവാതെ നിൽക്കുകയായിരുന്നു. പക്ഷെ ഇത് ഞാൻ പറഞ്ഞതുണ്ടായിരുന്നതാണ്. കാരണം ഗെയിമർ എന്ന പരിവേഷം കഴിഞ്ഞ്, അല്ല ഗെയിമർ അല്ല സോറി, അതിഥി എന്ന പരിവേഷം കഴിഞ്ഞ് ഗെയിമർ എന്ന വേഷം ഞാൻ എടുത്തണിയുമ്പോൾ ഞാൻ അവിടെ ഗെയിം സ്റ്റാർട്ട് ചെയ്യും. എൻ്റെ ഗെയിമിലെ ആദ്യത്തെ ഇര ജാസ്മിൻ തന്നെയായിരിക്കും, അവളെ ഞാൻ പൂട്ടും എന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഞാൻ ജിൻഡപ്പൻ്റെ അടുത്താണ് പറഞ്ഞത്, ഞാനത് പൂട്ടും, ഞാനത് കറക്റ്റായിട്ട് ഞാൻ കളിക്കും. എൻ്റെ കളിയും അങ്ങനെ തന്നെയായിരുന്നു. ഞാൻ അവളെ ശരിക്കും ജാസ്മിനെ വട്ടം കറക്കാനുള്ള പരിപാടിയായിരുന്നു <laughs> ഗെയിം കളിച്ചിട്ട്. പക്ഷെ അതൊന്നും നടന്നില്ല, നമ്മള് ഇതാക്കിയില്ല.
ഈ ജിൻഡോ ആ
പക്ഷെ ഞാൻ വേറെ കാര്യം പറയട്ടെ, ഗബ്രി ഒരു നല്ല ഒരു പേഴ്സൺ ആണ്, ജാസ്മിൻ ഒരു നല്ല പേഴ്സൺ ആണ്. എല്ലാം ഗെയിമിന്റെ ഭാഗമാണെന്നാണ് എനിക്ക് എനിക്ക് ഫീൽ ചെയ്തത്. എനിക്കറിയില്ല, ഗബ്രി ഇപ്പൊ പുറത്തേക്ക് ഇറങ്ങി, അവൻ വെൽ സെറ്റ്, എല്ലാവരുടെ അടുത്തും നല്ല രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അവനാണ് പറയാ. എനിക്കുണ്ടായ അനുഭവമാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. എനിക്കിപ്പോ നിങ്ങൾ കണ്ടത് അത് ഞാൻ അങ്ങോട്ട് എൻ്റെ അഭിപ്രായം പറഞ്ഞതിന്റെ ഇതില് അവർക്കത് എടുക്കാൻ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കണ്ടീഷൻ വന്നപ്പോ അത് അതിന്റെ ഉള്ളിലാണ് നിൽക്കണത്. ഇപ്പൊ ഗബ്രിക്ക് അങ്ങനെ ഒരു ഇത് ഉണ്ടാവില്ല, എൻ്റെ അടുത്ത് അങ്ങനെ ഒരു വിരോധം ഉണ്ടാവില്ല. അതിൻ്റെ ഉള്ളിൽ നിൽക്കുമ്പോൾ അവർ ഗെയിമർ, ഞാൻ അതിഥിയാണ്. അപ്പൊ ഇയാൾ ആരാണ് അങ്ങനെ പറയാന്നുള്ളൊരു ധാരണയിലായിരിക്കാം എൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക. അപ്പോൾ ജാസ്മിൻ ഒരു കാര്യം പറഞ്ഞത് എനിക്ക് ഭയങ്കരമായിട്ട് ഒരു ചെറുതായിട്ട് വിഷമായി. അപ്പൊ എൻ്റെ ഒരു അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഞാൻ അങ്ങനെ ഗെയിം കളിച്ച ഒരാളാണ്. ആ ആൾക്ക് ഒന്നും പറയാൻ പറ്റാത്തൊരു അവസ്ഥ എന്ന് പറയുമ്പോൾ അതൊരു വലിയൊരു അവസ്ഥയാണ്.
അല്ല, ഇതിനകത്ത് ശരിക്കും പുറത്തുള്ള ആൾക്കാർ സംശയിക്കുന്നുണ്ട്, ഫേവറിസം കാണിക്കുന്നുണ്ടോ ജാസ്മിന് വേണ്ടി?
അപ്പോ ആരെ
ജാസ്മിന് ഒരു കപ്പ് എന്നാണോ ആ, ശരിക്കും ഏഷ്യാനെറ്റ് ചെയ്യണമെന്നൊരു സംശയമുണ്ട്.
ഇല്ല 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 അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല. അങ്ങനെയൊന്നും വിചാരിച്ചാലൊന്നും ആർക്കും അങ്ങനെ കപ്പൊന്നും കൊടുക്കാൻ പറ്റില്ല. ഏഷ്യാനെറ്റ് എൻ്റെ അഭിപ്രായത്തിൽ ഏഷ്യാനെറ്റ് അങ്ങനെ ഒരു ഫേവറിസം കാണിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ അവിടെ കുറച്ച് ദിവസം മാത്രമേ നിന്നിട്ടുള്ളൂ. അത് എനിക്ക് ഞാൻ എനിക്ക് തോന്നിയിട്ടില്ല അങ്ങനെ ഒരു ഫേവറിസം കാട്ടിയിട്ട് നിങ്ങൾ ജനങ്ങള് ജനങ്ങളെ പറ്റിക്കാൻ പറ്റും? ജനങ്ങളല്ല എല്ലാം തീരുമാനിക്കുന്നത്. ഏഷ്യാനെറ്റ് ജനങ്ങളുടെ കൂടെയാണ് കേട്ടോ. ഏഷ്യാനെറ്റ് big boss ടീം ജനങ്ങളുടെ കൂടെയാണ്.
അവർക്കെതിരെയൊക്കെ ഇപ്പൊ അനിൽമാരാറിന്റെ ഒക്കെ പ്രസ്താവനകളൊക്കെ വന്നിട്ടുണ്ട്.
അല്ല അത് അത് ഞാൻ എനിക്ക് എനിക്കറിയില്ല, വന്നിട്ടുണ്ടായിരുന്നോ?
ഉം. ഭയങ്കരമായിട്ട് വന്നിട്ടുണ്ട്.
അത് ഞാൻ ഈ ഞാൻ പോയപ്പോഴാ, ഞാൻ ഇപ്പൊ പോയിട്ട് ഒരാഴ്ച ആയിട്ടുള്ളൂ, അതിനുള്ളിൽ വന്നു.
ആ ആ അതാ പറഞ്ഞ, ഇതിന്റെ ഇടയിൽ ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്.
പല വിവാദങ്ങളുണ്ടായിരുന്നു.
നട അതെയോ? എനിക്കറിയില്ല, എനിക്കറിയില്ല. ഞാൻ ഞാനിപ്പോ ആ പ്രസ്താവനകളൊന്നും എനിക്കറിയില്ല. ഞാനിപ്പോ വന്നിറങ്ങിയിട്ടുള്ളൂ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ഞാൻ സോഷ്യൽ മീഡിയ ഒന്നും ഞാൻ ഓപ്പൺ ചെയ്തിട്ടില്ല. അപ്പോ ഏഷ്യാനെറ്റ് എന്നും ജനങ്ങളുടെ കൂടെയാണ്. ഏഷ്യാനെറ്റ് ഒരിക്കലും ആരെയും ചതിക്കാൻ വേണ്ടിയിട്ടൊന്നും ചെയ്യില്ല. പിന്നെ ഏഷ്യാനെറ്റ് എന്ന് പറഞ്ഞ big boss എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോമിൽ വലിയൊരു വാതില് തുറന്ന് തന്നതാണ് എല്ലാവർക്കും. എനിക്കൊക്കെ വലിയൊരു വാതിലാണ് തുറന്നു തന്നത്. അത് കറക്റ്റായിട്ട് നമുക്ക് ഞാൻ യൂസ് ചെയ്യാൻ പറ്റുന്ന ഞാൻ യൂസ് ചെയ്തിട്ടൊക്കെ ഉണ്ട്. പിന്നെ അതൊക്കെ ജനങ്ങളുടെ കയ്യിലല്ലേ, അത് നമുക്കറിയില്ല. പക്ഷെ ഏഷ്യാനെറ്റ് റൈറ്റ് റൈറ്റ് വേയിലാണ് പോകുന്നതാണ് എൻ്റെ അഭിപ്രായം. big boss ടീം അങ്ങനെ ഒരു ഫേവറിസം ഒന്നും കാണിക്കുന്നില്ല.
ഇപ്പൊ രണ്ടാമത് അവിടെ ചെന്നപ്പോ ആരായിരിക്കും കപ്പടിക്കാൻ ചാൻസ് ഉള്ളത് എന്ന്?
ഇപ്പൊ എൻ്റെ എനിക്ക് എന്നെ കപ്പടിക്കാൻ എല്ലാവർക്കും കഴിവുണ്ട്, എല്ലാവർക്കും കഴിവുള്ള ഒരാൾക്കാരാണ്. പിന്നെ ഞാൻ എൻ്റെ എൻ്റെ ചങ്ക് ഉണ്ടല്ലോ അവിടെ,
ജിന്റപ്പൻ
ജിന്റപ്പൻ എൻ്റെ എൻ്റെ എല്ലാമാണ് അവൻ, എൻ്റെ ചങ്കാണ്, എൻ്റെ ഹൃദയമാണ്. ബി ബി സിക്സിൽ വന്നിട്ട് രതീഷ് കുമാർ എന്ന വ്യക്തി എന്ത് നേടിയെന്ന് എൻ്റെ അടുത്ത് ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഒറ്റ വാക്കിൽ പറയും, അത് ബിഗ് ബോസിന്റെ കപ്പോ അൻപത് ലക്ഷം രൂപയോ ഒന്നുമല്ല. ചങ്ക് പറിച്ചുതരാന്ന് പറഞ്ഞാൽ ഒരു മടിയും കൂടാതെ എനിക്ക് പറിച്ചു തരുന്ന എൻ്റെ ചങ്കാണ് ജിൻഡോ. അത് ഈ ബി ബിയിൽ ചെന്നിട്ട് എനിക്ക് കിട്ടിയ സ്വത്താണ് അവൻ. എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ധനം, എനിക്ക് ഏറ്റവും വലിയൊരു കാര്യം, എനിക്ക് ഏറ്റവും വലിയൊരു സുഹൃത്തിനെ കിട്ടിയത് ബിഗ് ബോസിലൂടെയാണ്. അതാണ് എൻ്റെ ജിന്റപ്പൻ മല്ലയ്യ എന്ന് ഞാൻ പേര് വിളിച്ച് പറയും. അപ്പൊ അവൻ കഴിവുള്ളവനാണ്.
ഇതിലെ ഇപ്പം
എൻ എനിക്ക് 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 എൻ്റെ കൂട്ടുകാരൻ വിജയിക്കണം എന്നാണ്.
ഇതിലെ രതീഷേട്ടാ
ഏഹ് മനസ്സിലായില്ലേ? പിന്നെ സിജോ സിജോ നല്ല കഴിവുള്ള ആളാണ്. അപ്പോ എൻ്റെ ആഗ്രഹം ജിന്റപ്പൻ വരണം, അല്ലെങ്കിൽ സിജോ, ഇവർ രണ്ടുപേരും ലാലേട്ടന്റെ കൈ പിടിച്ച് വരണം എന്നൊക്കെയാണ് ഞാൻ ആഗ്രഹ നമ്മുടെ ആഗ്രഹമൊന്നുമല്ല, അതൊക്കെ മാറ്റിപ്പിടിക്കലും. പിന്നെ മാത്രമല്ല അൺപ്രഡിക്റ്റബിൾ ആണ് big boss ഷോ. ഇനിയുണ്ട് നാല്പത്തി നാല്പത്തി നാല് ദിവസം അത്ര കൂടെ ഉണ്ട്.
ദിവസമുള്ളൂ.
അപ്പൊ ഇനിയും മാറ്റി പിടിക്കാം. ഞാൻ പറഞ്ഞില്ലേ, ഏഴു ദിവസം കൊണ്ട് എനിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റി, അതിനേക്കാൾ നൂറ് മടങ്ങ് അവിടെയുള്ള ആൾക്കാർക്ക് ഇനിയും ചെയ്യാൻ പറ്റും. ഏഴു ദിവസം കൊണ്ട് എല്ലാ ദിവസവും സ്ക്രീനിൽ എന്നെ കണ്ടു, നെഗറ്റീവ് ഓർ പോസിറ്റീവ്. നിങ്ങൾ കുറ്റം പറയാനാണെങ്കിലും നല്ലത് പറയാനാണെങ്കിലും അത് കണ്ടോണ്ടാണല്ലോ ഈ കണ്ട ആൾക്കാർ എൻ്റെ അടുത്തേക്ക് വന്നത്. അപ്പോ അതേപോലെ ഒരു ഗെയിം ചേഞ്ച് ചെയ്യാൻ ഏഴു ദിവസം മതി. ഇപ്പൊ ഋഷി ക്യാപ്റ്റൻ ആണ്. ഋഷി ഈ ഗെയിം ചേഞ്ച് ചെയ്യാൻ ഋഷി ഒരാൾ മതി. കാരണം വെച്ച് കഴിഞ്ഞാൽ ഋഷിക്ക് ഋഷി സെൻസ് സെൻസ് വെച്ചിട്ട് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഗെയിം അടുത്ത ആഴ്ച ചേഞ്ച് ആയി. ആ അപ്പോ അതാണ് വളരെ ചുരുക്കം ദിവസം മതി ഗെയിം ചേഞ്ച് ആവാൻ വേണ്ടിയിട്ട്. അപ്പോ ഞാൻ പറയുന്നത് എല്ലാവർക്കും നല്ല കഴിവുണ്ട് അവിടുത്തെ. ഞാൻ എന്റെ കയ്യിൽ ഗെയിമറാണ്, ഞാൻ എന്റെ കയ്യിൽ ഗെയിമുണ്ട്, ഞാൻ അവിടെ ഇരിക്കാം, വല്ല ഗെയിം ഇങ്ങോട്ട് വന്നാ വേണമെങ്കിൽ അല്ലേ കളിക്കാന്ന് ആലോചിച്ചിരുന്നൊരു കാര്യമില്ല. നമ്മൾ ഇറങ്ങി ചെല്ലണം. അത് ഇറങ്ങി ചെല്ലാൻ അവർക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഒരു എല്ലാവരും നല്ല കഴിവുള്ള ആൾക്കാരാണെങ്കിൽ കൂടിയും എല്ലാവരും ഒരു സേഫ്റ്റി ആ ഒരു സാധനം എല്ലാവരും മനസ്സി- പക്ഷെ അതൊക്കെ പോയി. ഞാൻ സംസാരിച്ചപ്പോ എല്ലാവർക്കും നല്ല കഴിവുണ്ട്, എല്ലാവർക്കും. ശ്രീതു, അർജുൻ ആയാലും ശ്രീതു ആയാലും സിജോ, നമ്മുടെ ജിന്റപ്പൻ, എല്ലാവർക്കും നല്ല കഴിവുള്ള ആൾക്കാരാണ്. ഞാൻ അവരെയൊക്കെ മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ട്. എന്നാൽ കഴിയുന്ന, ഞാനൊന്നും മോട്ടിവേറ്റ് ചെയ്യാനൊന്നും ഞാനൊന്നും ഒന്നുമല്ല, പക്ഷെ ഞാൻ എന്നാൽ കഴിയുന്ന വിധം ഞാൻ അവരുടെ പറഞ്ഞു നിങ്ങളെല്ലാവരും.
ചേച്ചിയുടെ അവസാനമായിട്ടൊരു
അപ്പോ രസം എന്താ വെച്ചാൽ ഞാൻ ഒന്ന് പറഞ്ഞു നിർത്തിക്കോട്ടെ, അവരെല്ലാവരും നല്ല ഗെയിമേഴ്സ് ആണ്. ഇനി ഗെയിം ചേഞ്ച് ആവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അവരിറങ്ങി ചെല്ലും, അവരിറങ്ങി ചെന്ന് ഗെയിം കളിക്കാൻ തയ്യാറായിട്ട് നിൽക്കുകയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അവർക്ക് അങ്ങനെ തോന്നട്ടെ. അപ്പൊ വേറെ വലിയൊരു ഗെയിം നമുക്ക് നമ്മുടെ മുന്നിൽ കാണാം.
അവസാനമായിട്ട് ഇന്നലെ ഗബ്രി ഔട്ടായതിനു ശേഷം ആ, ജാസ്മിന്റെ ഭയങ്കര കരച്ചില്, അത് ഒരു ഷോ ആണ് എന്നാണ് പുറത്തുള്ള അഭിപ്രായം.
ഇതാണ്
നേരിട്ട് കണ്ടപ്പോ എന്താണ് ചേട്ടൻ തോന്നിയത്?
എനിക്ക് ഒന്നും അറിയാം, ഞാൻ അതൊന്നും ഉത്തരം പറയില്ല, എനിക്കറിയില്ല. അതായത് ഒരാൾ കരയുമ്പോ അത് എനിക്ക് ഞാൻ നേരിട്ട് കാണുമ്പോഴേ ഒരാൾ കരയല്ലേ, അപ്പൊ നമ്മളത് കരയുമ്പോ അത് സീരിയസ് ആയിട്ടാണ് നമ്മൾ എടുത്തത്.
അല്ല, ആ, ഏ, ഈ
അതിപ്പോ എങ്ങനെയാണ് നിങ്ങൾ നോക്കി കണ്ടത് എനിക്കറിയില്ല. എനിക്ക് ശരിക്കുള്ള കരച്ചിലായിട്ടാണ് എനിക്ക് തോന്നിയത്. അതൊരു അതൊരു ഒരു ഷോ ഓഫ് ആയിട്ടൊന്നും എനിക്ക് തോ ഞാൻ പറഞ്ഞത് ഇത് എന്റെ അഭിപ്രായമാണ്.
ഗബ്രി
നാളെ എല്ലാരും കൂടിയിട്ട് എന്റെ മെക്കടേക്ക് കയറരുത്, സത്യം പറയാം. ഇത് എന്റെ മാത്രം അഭിപ്രായമാണ്. ആ കരച്ചിൽ ഒരു ഷോ ഓഫ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അത് നല്ല ആത്മാർത്ഥമായിട്ടുള്ള ഒരു കരച്ചിലായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ എനിക്ക് തോന്നുന്നു ഗബ്രി പിന്നെയും കൺട്രോൾഡ് ആയിട്ടെന്ന് തോന്നുന്നു. പക്ഷേ ആ കുട്ടി അത് ഫേക്ക് കരച്ചിലായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. നമ്മളില്ലാത്തൊന്നും പറയാൻ പാടില്ലല്ലോ. ഞാനവിടെ ഞാനവിടെ നേരിട്ട് ഞാനവിടെ ഉണ്ടായിരുന്ന ഒരാളാണ്.
ഇപ്പോൾ ഈ പ്രണയം
അപ്പോ എനിക്ക് ജാസ്മിൻ കരഞ്ഞത് ഒരു ആത്മാർത്ഥമായിട്ട് കരഞ്ഞ ഒരു ഫീലാണ് എനിക്ക് കേട്ടോ.
ഫീലാണല്ലേ ചേട്ടാ ഒരിക്കലും
എനിക്ക് എനിക്ക് ഓക്കെ.
ഓക്കെ ഓക്കെ ഓക്കെ
ആ ആ ആ
ചേട്ടാ, ഈ പ്രണയം ഒരിക്കലും നമ്മളിപ്പോ ഈ ചില ആളുകളൊക്കെ ഏഹ്, ഒന്ന് ഇല്ല, പ്രണയിച്ചിട്ടില്ല.
പ്രണയിച്ചിട്ടുണ്ടോ?
അപ്പൊ
ഞാനും പ്രണയിച്ചിട്ടില്ല.
ആ ഇപ്പൊ ഈ പ്രണയം എന്ന് പറയുമ്പോ ഏഹ്, ചാക്കിലാക്കാന്നുള്ളൊരു സംഭവം ഉണ്ടല്ലോ, അത് ഫീൽ ചെയ്തിട്ടുണ്ടോ ചേട്ടന്?
പ്രണയം ചാക്കിലാക്കണ ഒരു ഫീലാണോ?
അങ്ങനെയല്ല, അങ്ങനെ ഉണ്ടല്ലോ, വിജയം കണ്ടെത്താൻ വേണ്ടിട്ട് ചാക്കിലാക്കുന്ന ഒരു പരിപാടി.
ചാക്കിലാക്കണ പ്രണയ പ്രണയ അല്ല ഞാൻ പറയട്ടെ, പ്രണയം ചാക്കിലാക്കുന്ന ഫീലാണെങ്കിൽ ആ പ്രണയിക്കുന്ന ആൾക്കാർ കള്ളന്മാരും കള്ളന്മാരാണെന്ന് അർത്ഥം. പ്രണയം ചാക്കിലാക്കാനുള്ള ഒരു സംഭവമല്ല, പ്രണയം ഒരു ഫീലാണ്.
പ്രണയം പ്രണയം എന്ന് പറഞ്ഞിട്ടില്ല,
അത് ആത്മാർത്ഥമായിട്ട് തോന്നുന്ന തോന്നേണ്ടതാണ്.
പ്രണയാന്ന് പറയാത്തത് എന്തുകൊണ്ടായിരിക്കും
പ്രണയം എന്ന്
പക്ഷെ അവര്
പക്ഷെ?
പറഞ്ഞിട്ടില്ല.
അവര് അല്ല അവര് പറഞ്ഞിട്ടില്ല പ്രണയം എന്ന്. നമുക്കാണ് ധൃതി പ്രണയമാണോ അല്ലേ എന്ന് വിചാരിച്ചിട്ടുള്ള ഒരു സംഭവം. അതായത് അവര് ഒരിക്കലും അത് പ്രണയമാണെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. അവരെപ്പോഴും സുഹൃത്തുക്കളാണെന്നാ പറഞ്ഞിട്ടുള്ളത്. പിന്നെ അവര് കുറെ കാര്യങ്ങൾ പറയുമ്പോ നമ്മൾ ആലോചിക്കുമ്പോ അതൊക്കെ ശരിയാ. അതായത് രണ്ടുപേരും അടുത്തിരുന്ന എന്താ കുഴപ്പം ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉത്തരവില്ല, ശരിയല്ലേ? രണ്ടുപേരും അടുത്തിരുന്ന എന്താ കുഴപ്പം? അത് കഴിയുമ്പോ ഒരാൾ തൊട്ടു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഞാൻ തന്നെ അങ്ങനെ തൊട്ടു, ഇത് എന്താ കുഴപ്പം എന്ന് ചോദിക്കുമ്പോ നമുക്ക് ഉത്തരവില്ല പറയാൻ. അപ്പൊ ഞാൻ പറയുന്നത് ആ, ശ്രദ്ധിക്കുകയാണെങ്കിൽ അവർക്ക് ശ്രദ്ധിക്കാം, അല്ല അത് മുന്നോട്ട് എല്ലാം അവരുടെ ലൈഫാണ്. നമുക്ക് നമ്മുടെ ലൈഫ്, അവർക്ക് അവരുടെ ലൈഫ്. അവര് ചെയ്യണതിൽ ശരിയുണ്ടെന്ന് കണ്ടെത്തുന്ന ആ, ആൾക്കാരാണ് അവര്. അപ്പൊ അവര് പറയുന്നത് പ്രണയമല്ല എന്നല്ലേ? അവര് പ്രണയം എന്ന് പറഞ്ഞിട്ടില്ലല്ലോ അല്ലേ?
ഇല്ലില്ല, പറഞ്ഞില്ല പറഞ്ഞില്ല.
ഞാൻ ഞാൻ കണ്ടിട്ടില്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല, ഈ ആഴ്ചയും പറഞ്ഞിട്ടില്ലല്ലോ, അങ്ങനെ പറഞ്ഞിട്ടില്ല. അപ്പൊ അവര് പറയുന്ന നല്ല സുഹൃത്തുക്കളാണ്. സുഹൃത്തുക്കൾ തമ്മിൽ ഒരുമിച്ച് ഇരുന്നോടെ എന്നൊക്കെ ചോദിക്കുന്നത്. നമ്മൾ അധികം അവരുടെ കാര്യത്തിൽ ഇടപെടാതിരിക്കുകയാണ് നല്ലത്. കാരണം അവര് എന്താ വെച്ച് കഴിഞ്ഞാൽ അവര് അവര് സുഹൃത്തുക്കളായി തുടരട്ടെ. ആ എന്തായാലും ഗബ്രി ഔട്ടായി. ഗബ്രി ഇപ്പൊ പുറത്ത് ഭയങ്കര ആക്റ്റീവായിട്ട് നിൽക്കുന്നുണ്ട്. അവര് സുഹൃത്തുക്കളായിട്ട് ഏർ തുടരട്ടെ. സുഹൃത്തുക്കളായാലും എനിക്ക് ഏർ കുഴപ്പമില്ല, ഏർ പ്രേമിച്ചാലും എനിക്ക് കുഴപ്പമില്ല, എന്തായാലും നോ പ്രോബ്ലം. ഇനിയിപ്പോ അവര് കല്യാണം കഴിക്കുകയാണെങ്കിൽ ആ കല്യാണത്തിന് ക്ഷണിച്ചാൽ ഞാൻ പോവുകയും ചെയ്യും. പക്ഷെ അങ്ങനെയല്ലടോ, അതൊന്നും ഏർ അവര് സമ്മതിക്കാത്തോടത്തോളം കാലം അത് പിന്നെ ഞാൻ പറയുകയാണെങ്കിൽ അതിന്റെ പിന്നാലെ പോവാതിരിക്കാൻ നല്ലത്.
ഓക്കെ.
കാരണം നമുക്കൊരു ഉത്തരം കിട്ടുന്നതിന്റെ പിന്നാലെ പോയിട്ടാണ് കാര്യമുള്ളൂ. അല്ലാതെ നമ്മൾ ഈ ക്യാമറ നിങ്ങളെല്ലാവരും പിന്നാലെ പ്രണയമാണോ പ്രണയമാണോ എന്ന് ചോദിച്ചു നടന്നിട്ടോ ഞാനൊരു നൂറ് വട്ടം പ്രണയമാണോ ചോദിച്ചു നടന്നിട്ടോ കാര്യമില്ല. നമ്മൾ ഉത്തരം കിട്ടുന്ന ചോദ്യങ്ങൾ ഏഹ് ചോദിച്ചിട്ടേ കാര്യമുള്ളൂ. ഉത്തരം കിട്ടുന്ന ഉറപ്പുണ്ടെങ്കിൽ പോയിട്ട് കാര്യമില്ല. ഇതല്ലാതെ ഇതിന് പിന്നാലെ എനിക്ക് തോന്നുന്നില്ല ഇതിന് പിന്നാലെ നടന്നിട്ട് കാര്യം തോന്നുന്നില്ല. അവര് അവരുടെ സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കുകയാണ്. അവര് പ്രണയമല്ല, അവര് ഏഹ് ഇപ്പൊ സുഹൃത്തുക്കളാണെന്ന്. അപ്പൊ നമുക്ക് ഒരു കാര്യം ചെയ്യാ, അവരെ സുഹൃത്തുക്കളായിട്ട് വിടാന്നേ. ആ ഗബ്രി ഔട്ടായി. ഗബ്രി ഇപ്പോ ആ ഗെയിം ഞാൻ കണ്ടിടത്തോളം അവൻ ഗെയിമൊക്കെ വിട്ടു, അവൻ അവന്റെ കാര്യങ്ങളിൽ ബിസിയായി. അതേപോലെ തന്നെ നമുക്ക് അവര് എന്താണെങ്കിലും അവരുടെ ഏഹ് അവരുടെ ആ ഒരു കാര്യം അവരുടെ ആ ഒരു രീതിയിൽ അവർ പോയിക്കോട്ടെ. നമുക്കതില് ഞാൻ അങ്ങനെ ഇടപെടില്ല. അത് ഗെയിമൊക്കെ കഴിഞ്ഞല്ലേ.
ഇപ്പൊ ഹോട്ടൽ ടാസ്ക് ആണ് വരാൻ പോണ, ഇപ്പൊ ചലഞ്ചേഴ്സ് കയറാൻ പോകണമെന്ന് പറയുന്നുണ്ട്.
ആ ഉം, ആ, ഉം.
അപ്പൊ അതിനെപ്പറ്റി എന്തെങ്കിലും ഒരു ഇതുണ്ടോ?
ചലഞ്ച് എനിക്കറിയ എനിക്കറിയില്ല, അറി അറിയില്ല അറിയില്ല.
ആരായിരിക്കും മുന്നേ സീസണിൽ?
നിങ്ങൾ ഏ അവിടുത്തെ ഗെയിമേഴ്സ് വിചാരിക്കാതെ കളി ചേഞ്ച് ആവില്ല.
കളി ചേഞ്ച് ആവും തോന്നുന്നു. കളി ചേഞ്ച് ആവും തോന്നുന്നു.
ആ, അതായത് എനിക്ക് വേണമെങ്കിൽ ഇപ്പൊ ഈ തവണ ചെന്നിട്ട് ചേഞ്ച് ആക്കാൻ പറ്റുന്നു. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഒരു റെസ്ട്രിക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിഥിക്ക് ഒരു പരിധിയുണ്ട്. തന്റെ വീട്ടിലൊരു അതിഥി കയറി വന്നിട്ട് വലിയ ആളായി കഴിഞ്ഞാൽ താൻ ചോദിക്കും. അത് ഞാൻ തന്റെ വീട്ടിൽ ഞാൻ എത്ര താമസിച്ചിട്ടുള്ള ഒരാളാണെങ്കിൽ കൂടിയും താൻ ആരാടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറുപടി ഇല്ലെങ്കിൽ പിന്നെ കളിക്കാതിരിക്കുക നല്ലത്. അപ്പോൾ ഒരു അതിഥിക്ക് പരിധി ഉണ്ടായിരുന്നു. ആ പരിധിയിൽ വെച്ചിട്ട് തന്നെയാണ് ഞാൻ കളിച്ചത്. പക്ഷെ അതിഥി എന്ന് മാറി അത് ഒരു ഇതിലേക്ക് നീങ്ങിയാൽ, ഗെയിമറിലേക്ക് നീങ്ങിയാൽ ഞാൻ ആ കളി ഞാൻ ചേഞ്ച് ആ ചേഞ്ച് ആക്കാൻ എനിക്ക് അറിയാമായിരുന്നു. പക്ഷെ ഏഹ് ഞാൻ പറഞ്ഞത് ഏഹ് എനിക്ക് ഏഷ്യാനെറ്റ് തന്നത് ഇത് വലിയൊരു കാര്യം തന്നെയാണ്. എനിക്ക് ഏഷ്യാനെറ്റ് തന്നത് ഏറ്റവും വലിയൊരു ഏഹ് ഓ- വലിയൊരു ഏഹ് വഴിയാണ് തുറന്നു തന്നത്. കാരണം എന്താ അറിയോ, ഏഹ് രണ്ടാമതൊരു റീ എൻട്രി എനിക്ക് കിട്ടിയില്ലേ. റീ എൻട്രി എന്നല്ല, ഒരു അതിഥിയായിട്ട് തന്നെ അതിഥിയായിട്ട് തന്നെ വിളിച്ചില്ലേ അവര്. അത് എൻ്റെ എന്നെ സംബന്ധിച്ചോളം ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുകയാണ്. വേറെ ഇപ്പോ ഇങ്ങനെ അതിഥിയായിട്ട് ഗെയിമറായിട്ടൊക്കെ തിരിച്ചു പിടിച്ചിട്ടുണ്ട്, അതിഥിയായിട്ടും തിരിച്ചു പിടിച്ചിട്ടില്ല. അപ്പോൾ ഏഷ്യാനെറ്റ്, big boss, Endemol Shine തുടങ്ങിയിട്ടുള്ള ആളുകൾ എൻ്റെ അടുത്ത് ചെയ്തത് വലിയ കാര്യം തന്നെയാണ്. കാരണം എന്നെ പോലത്തെ ഒരാൾ ഒരാഴ്ച കൊണ്ട് ഔട്ടായി പോയ ഒരാൾ ആ ആളെ വീണ്ടും ആ, വലിയ വാതിൽ തുറന്ന് എനിക്ക് വിശ്വസിച്ച് ഒരു ജോലി എനിക്ക് ഏൽപ്പിച്ചു തന്നു. ഞാനത് ഭംഗിയായിട്ട് നിറവേറ്റിയിട്ടുണ്ട്. ഞാൻ എൻ്റെ പരിമിതിയിൽ വെച്ചുകൊണ്ട് ഞാൻ ഭംഗിയായിട്ട് അത് നിറവേറ്റിയിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ആ, എല്ലാത്തിനും ഞാൻ ഏഷ്യാനെറ്റിനോടും എൻ്റെ മോൾ ഷൈനോടും big boss ടീമിനോടും ഞാൻ കടപ്പെട്ടിരിക്കുകയാണ്. എനിക്ക് ഇന്നും വലുത് എൻ്റെ big boss ആണ്. കാരണം ഇന്നും നിങ്ങൾ ഈ നിരന്ന് നിൽക്കുന്നത് എൻ്റെ big boss കാരണമാണ്. നാളെയും എനിക്ക് എന്തെങ്കിലും വലിയ ചാൻസ് കിട്ടുന്നുണ്ടെങ്കിൽ അതും എൻ്റെ big boss കാരണമാണ്. എന്നെ ഒരുപാട് ആൾക്കാർ ഒരുപാട് ചാൻസസും അങ്ങനെയൊക്കെ ആയിട്ട് എന്നെ വിളിച്ചിട്ടുണ്ട്. പക്ഷെ അതൊക്കെ എത്രത്തോളം നടക്കുമോ സക്സസ് ആവുമെന്ന് എനിക്കറിയില്ല. പക്ഷെ ഇതെല്ലാം കിട്ടിയത്, ഇതെല്ലാം തന്നത് big boss ആണ്. അപ്പോൾ big boss എനിക്കെല്ലാം. അപ്പോൾ big boss ചെയ്യുന്നത്, big boss എന്ത് പറഞ്ഞാലും, ഇപ്പൊ നാളെ ഇടാ നീ കയറി വാന്ന് പറഞ്ഞാൽ ഞാൻ പോവും. എന്നിട്ട് big boss പറയാണ് എൻ്റെ അടുത്ത് ഇങ്ങനെ ചെയ്യണം, ആ, എങ്ങനെ ചെയ്യണം എന്നല്ല ഞാൻ പറഞ്ഞത്. big boss എൻ്റെ അടുത്ത് അതൊന്നും പറയില്ല കേട്ടോ. എൻ്റെ അടുത്ത് അതിഥിയാണെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, എങ്ങനെ കളിക്കണം എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. അതാണ് big boss. അതായത് ഏർ, ഏർ, എല്ലാരും വിചാരിക്കുക ഇതൊരു സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള ഷോവേ അല്ല. ഇത് വളരെ ഏർ, ഗംഭീരമായിട്ടുള്ള നമ്മുടെ കയ്യിൽ വിട്ടുതരുന്ന ഷോ ആണ്. എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ള ഒരൊറ്റ വാക്കാണ് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്, അതിഥിയാണെന്ന് പറഞ്ഞു. അത് ഉൾക്കൊണ്ടുകൊണ്ട് പെരുമാറുക എന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം അല്ലേ? അതിഥിക്ക് എന്താണ്, ആഹ് അതിഥിക്ക് അവിടെ ഓവറായിട്ട് ഗെയിം കളിക്കാനൊന്നും പാടില്ല. അപ്പോൾ അങ്ങനെയാണ് big boss പറഞ്ഞത്. അതേപോലെ ഇനിയിപ്പോ നാളെ big boss പറയാണ് നേരെ ഫ്ലൈറ്റ് കയറിക്കോ ഗെയിമർ ആണെന്ന് പറഞ്ഞാൽ ഞാൻ അടാർ ഗെയിം കളിക്കും. എങ്ങനെ പോയാലും big boss എൻ്റെ എല്ലാമാണ്. എനിക്കെല്ലാം തന്നത് എൻ്റെ big boss ആണ്. ഒരു റീൽ ലൈഫ് തന്ന big boss ആണ്. big boss പറയുന്ന കാര്യങ്ങൾ, big boss ചെയ്യുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ ബിഗ് ബോസിന്റെ എല്ലാ കാര്യങ്ങളും ശരിയാണെന്നാണ് ഞാൻ പറയുള്ളൂ. എനിക്ക് big boss all in all ആണ് മോനെ. അപ്പൊ നാളെ ഗെയിമറായിട്ട് എന്നെ വിളിച്ചാൽ ഞാൻ പോവും. അതിപ്പോ ഒരാഴ്ച ആയാലും രണ്ടാഴ്ച ആയാലും ഞാൻ പോയിട്ട് തകർക്കും. ട്ടാ, എല്ലാത്തിനുള്ള മറുപടി ആയില്ലേ? Thank you. അപ്പൊ ഇത്ര നേരം വന്നതിൽ ഒരുപാട് സന്തോഷം. Thank you. അപ്പൊ എല്ലാവരും എല്ലാവരും നന്നായിട്ടിരിക്കുക. അപ്പൊ വന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. വീണ്ടും big boss വിളിക്കാൻ വേണ്ടി ഏർ, ഇതാക്കുക. എനിക്ക് എനിക്ക് അവസാനത്തെ രണ്ടാഴ്ചയെങ്കിലും കിട്ടിയാൽ മതി, ഞാനത് പോവും. big boss വിളിച്ചാൽ എല്ലാം ഒരിക്കൽ കൂടി ഞാൻ ഉറക്കനെ വിളിച്ചു പറയാണ്, എന്റെ big boss എനിക്ക് എല്ലാമാണ്. big boss ആണ് എനിക്ക് എല്ലാം തന്നത്. Thank you all, very thank you. Okay.